20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Muvattupuzha കോടതി പരിസരത്ത് നിന്ന് രക്ഷപ്പെട്ട പ്രതിയെ പശ്ചിമ ബംഗാളിൽ നിന്ന് പിടികൂടി മൂവാറ്റുപുഴയിലെത്തിച്ചു. പശ്ചിമ ബംഗാൾ സ്വദേശി സനത് മണ്ഡലിനെയാണ് muvattupuzha ഡിവൈഎസ്പി PM ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടി മൂവാറ്റുപുഴയിലെത്തിച്ചത്. muvattupuzha കോടതി പരിസരത്ത് വെച്ച് പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതിയെ പശ്ചിമ ബംഗാളിൽ നിന്ന് പിടികൂടി മൂവാറ്റുപുഴയിലെത്തിച്ചു. പശ്ചിമബംഗാൾ സ്വദേശി സനത് മണ്ഡലിനെയാണ് മുർഷിദാബാദിലെ റാണിനഗർ പോലീസിന്റെ സഹായത്തോടെ muvattupuzha ഡിവൈഎസ്പി PM ബൈജുവിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പശ്ചിമബംഗാളിലെ പ്രതിയുടെ വീടിന് സമീപത്ത് നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെ 3ഓടെ പിടികൂടിയത്. പ്രതിയെ വെള്ളിയാഴ്ച വൈകിട്ടോടെ മൂവാറ്റുപുഴയിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ 29-നാണ് കോടതി റിമാൻഡ് ചെയ്ത പ്രതി വാഴക്കുളം പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞത്. തുടർന്ന് വാഴക്കുളം police sub inspector Joji, CPO Aneesh, Muvattupuzha police SCPO Ajims എന്നിവരടങ്ങുന്ന സംഘം പശ്ചിമ ബംഗാളിലെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. കല്ലൂർക്കാട് ജംഗ്ഷൻ ഭാഗത്തുള്ള സ്ഥാപനത്തിൽ നിന്ന് 1.5 ലക്ഷത്തോളം രൂപ വില വരുന്ന ചെമ്പ് കോയിലുകളും പിച്ചളയും മോഷ്ടിച്ച കേസിൽ പിടിയിലായ സനത് മണ്ഡൽ, ശ്രീമന്ത മണ്ഡൽ എന്നിവരാണ് muvattupuzha ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയുടെ പരിസരത്തു നിന്നും രക്ഷപ്പെട്ടത്. കോടതി റിമാൻഡ് ചെയ്ത ശേഷം ജയിലിലേക്ക് കൊണ്ടുപോകാൻ ജീപ്പിൽ കയറ്റുന്നതിനിടെ പ്രതികൾ പോലീസിനെ തള്ളിമാറ്റി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ശ്രീമന്ത മണ്ഡലിനെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.